ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രോഹയുടെ 3 way ഡൈവേർട്ടറിൻ്റെ ഔട്ടർ പ്ലേറ്റ് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്.
ഇത് Grohe spa സീരീസിൽ വരുന്ന ഫിറ്റിങ്സ് ആണ്. ഇനി നമുക്ക് ഈ ബോക്സിൽ എന്തൊക്കെ ഐറ്റംസാണ് വന്നിട്ടുള്ളത് നോക്കാം. ഇതാണ് ഡൈവേർട്ടറിൻ്റെ ബട്ടൺ വരുന്നത്. ഇതൊരു റെഗുലേറ്റർ മോഡലാണ്. ഇത് രണ്ടും ഉള്ളിലത്തെ ത്രെഡ് ഫിറ്റിങ്സ്. ഇത് ഈ ബട്ടൺ ടൈറ്റ് ചെയ്യാനുള്ള സ്പാനർ. ഇത് ആ ബട്ടൻ്റെ ബ്രാസ് ഫിറ്റിങ്സിൻ്റെ മുകളിൽ വരുന്ന റബ്ബർ വാഷ്. ഇത് ഔട്ടർ പ്ലേറ്റ്, ഇതിൻ്റെ കൂടെ ഒരു കാറ്റലോഗ്. ഇത്രയും ഐറ്റംസാണ് ഈ ബോക്സിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഡൈവേർട്ടറിൻ്റെ ഡമ്മി കവർ അഴിച്ച് മാറ്റേണ്ടതാണ്. അതിനുവേണ്ടി ഇതിൻ്റെ നടുക്കിൽ കാണുന്ന ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ ഈ ഡമ്മി കവർ നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ഈ ഡൈവേർട്ടറിൻ്റെ കൺസീൽഡ് പാർട്ട് വെക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ Grohe spa എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡൈവേർട്ടറിൻ്റെ ഡമ്മി കവർ അഴിച്ചെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡൈവേർട്ടറിൻ്റെയും ടൈലിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പ് സിമെൻറ്റ് ഇട്ട് പോയിന്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പോയിന്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡൈവേർട്ടറിൻ്റെ മുകളിലേക്ക് ചെറിയ സ്ലീവ് ഇട്ട് കൊടുക്കാം. ഈ സ്ലീവിൻ്റെ ഉള്ളിലും പുറത്തും മില്ലിംഗാണ് വരുന്നത്. ഈ ഫിറ്റിങ്സിൻ്റെ പേര് നമുക്കറിയില്ല, അതുകൊണ്ടാണ് സ്ലീവ് എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഈ ചെറിയ സ്ലീവിൻ്റെ മുകളിലേക്ക് ഒരു ഔട്ടർ സ്ലീവ് കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗവും പുറം ഭാഗവും ത്രെഡാണ് വരുന്നത്. ഈ ഔട്ടർ ഫിറ്റിങ്സ് ഡൈവേർട്ടറിൻ്റെ മുകളിലേക്കാണ് ടൈറ്റ് ആവുന്നത്. ഈ രണ്ട് സ്ലീവ് ഇടൽ കഴിഞ്ഞാൽ ടൈലിൻ്റെ മുകളിൽ നിന്ന് ഒരു അര സെൻറ്റിമീറ്റർ കൂട്ടിയിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്യാനായിട്ട്. ഇത് കട്ട് ചെയ്യുന്നതിന് മുൻപ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള കാറ്റലോഗിൽ നോക്കിയിട്ട് കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അര സെൻറ്റിമീറ്ററാണ് ടൈലിൻ്റെ പുറത്തേക്ക് ഇട്ടിട്ടുള്ളത്. കാറ്റലോഗിൽ നോക്കി ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ സ്ലീവുകൾ കട്ട് ചെയ്യുക. ഇത് രണ്ടാമത് മേടിക്കാൻ കിട്ടുന്ന ഐറ്റമല്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് സ്വിച്ച് ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഈ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ കാണുന്ന രണ്ട് പോയിന്റിലേക്കാണ് ആ രണ്ട് സ്ലീവ് വരുന്നത്. ഔട്ടർ സ്ലീവിൻ്റെ മുകളിലാണ് ഈ ബ്രാസ് ഫിറ്റിങ്സ് ടൈറ്റ് ആവുന്നത്. അതുപോലെ ഇന്നർ സ്ലീവിൻ്റെ മുകളിലാണ് ഈ സ്വിച്ചിൻ്റെ വർക്കിംഗ് വരുന്നത്. ഈ സ്വിച്ചിൻ്റെ ബ്രാസ് ഫിറ്റിങ്സ് ടൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്പാനർ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഈ ബട്ടൻ്റെ അടിയിൽ നമുക്കൊരു ലോക്ക് സിസ്റ്റം വരുന്നുണ്ട്. അത് കറക്റ്റ് ചെയ്താൽ മാത്രമാണ് ഈ സ്പാനർ അതിൻ്റെ ഗാഡിയിലേക്ക് എടുക്കുകയുള്ളൂ. ഈ ലോക്കിൻ്റെ മുകളിൽ വരുന്ന ഒരു പോയിന്റും അതുപോലെ ബ്രാസ് ഫിറ്റിങ്സിൻ്റെ മുകളിൽ വരുന്ന ആ ഹോളും കറക്റ്റ് ലെവലായാൽ മാത്രമാണ് നമുക്ക് ഈ സ്പാനർ ഇതിലിടാൻ സാധിക്കുകയുള്ളൂ. ഇനി ആ ലോക്ക് കറക്റ്റ് അല്ല കിടക്കണമെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ വരുന്ന സ്ക്രൂ അഴിച്ച് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നതാണ്.
ഈ രണ്ട് പോയിന്റും കറക്റ്റായാൽ മാത്രമാണ് ഈ സ്പാനറിൻ്റെ ഈ കാണുന്ന 4 പോയിന്റുകൾ ഇതിലേക്ക് സെറ്റ് ആവുകയുള്ളൂ. ഈ കാണുന്ന ഭാഗത്താണ് നമുക്ക് സ്പാനർ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി സ്വിച്ച് ഫിറ്റിങ്സ് ഡൈവേർട്ടറിൻ്റെ മുകളിൽ വരുന്ന ചെറിയ സ്ലീവിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഔട്ടർ പ്ലേറ്റ്, അതായത് ബ്രാസിൻ്റെ ഭാഗം തിരിച്ച് ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. സ്പാനർ ഈ ബ്രാസിൻ്റെ ഫിറ്റിങ്സിലേക്ക് വെച്ചിട്ട് ഇങ്ങനെയാണ് ടൈറ്റ് ചെയ്യേണ്ടത്. റൈറ്റിലേക്കാണ് ടൈറ്റിങ് വരുന്നത്. ടൈറ്റിങ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ബ്രാസ് ഫിറ്റിങ്സ് ടൈറ്റ് ചെയ്യുന്നതിന് മുൻപ് ഈ സ്വിച്ചിൻ്റെ പൊസിഷൻ കറക്റ്റ് ചെയ്യേണ്ടതാണ്. സ്വിച്ചിൻ്റെ പൊസിഷൻ നേരെ താഴത്തേക്ക് നിന്നാലാണ് സ്പൗട്ടിൽ വെള്ളം വരുന്നത്. ഡൈവേർട്ടറിൻ്റെ സെൻറ്ററിൽ വരുന്ന ചെറിയ സ്ലീവ് തിരിച്ച് സ്പൗട്ടിൻ്റെ പൊസിഷൻ കറക്റ്റ് ചെയ്തിട്ട് വേണം സ്വിച്ച് സെറ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഈ ഡൈവേർട്ടറിൻ്റെ ഔട്ടർ പ്ലേറ്റ് ഇടാവുന്നതാണ്. ഈ ഔട്ടർ പ്ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ സ്പിരിറ്റ് ലെവൽ വെച്ച് ലെവൽ ചെയ്യേണ്ടതാണ്. ഈ ഔട്ടർ പ്ലേറ്റ് ഇതിൻ്റെ പുറത്ത് വരുന്ന ഓറിങ് വാഷിലാണ് ടൈറ്റ് ആവുന്നത്. ഈ ബാത്റൂമിൽ Grohe Spa സീരീസിൽ വരുന്ന ഫിറ്റിങ്സുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഫിറ്റിങ്സുകളുടെയും വീഡിയോ ഒരുമിച്ചിടാനായിട്ട് നമുക്ക് സാധിക്കില്ല, വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. ഈ പ്ലേറ്റ് ബ്രാസ് ഫിറ്റിങ്സിൻ്റെ മുകളിലേക്ക് ഇടുന്നതിന് മുൻപ് ഇതിൻ്റെ ഓറിങ് വാഷിൽ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള സോപ്പ് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇവിടെ രണ്ട് ബട്ടൺ വരുന്ന സ്മാർട്ട് ബോക്സാണ് വെച്ചിട്ടുള്ളത്. ഈ സ്മാർട്ട് ബോക്സിൻ്റെ ഔട്ടർ പ്ലേറ്റ് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലിട്ടുണ്ട്. ചാനലിൽ Grohe Spa എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലും ഡൈവേർട്ടറിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഈ ബട്ടൺ താഴത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ സ്പൗട്ട്, ലെഫ്റ്റ് സൈഡിലെ കോർണറിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ബോഡി ജെറ്റ്, റൈറ്റ് സൈഡ് കോർണറിലേക്ക് നിന്ന് കഴിഞ്ഞാൽ മിസ്റ്റ്. ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. ഈ ബട്ടൺ ഫുൾ റൊട്ടേഷനാണ്. ഈ ഡൈവേർട്ടറിലേക്കുള്ള കണക്ഷൻ ഈ സ്മാർട്ട് ബോക്സിൽ നിന്നാണ്. ഈ ബട്ടൺ അമർത്തിയാൽ മാത്രമാണ് ഈ ഡൈവേർട്ടറിലേക്ക് വെള്ളം വരുന്നത്. അതായത് ഈ സ്മാർട്ട് ബോക്സിൽ നിന്ന് വെള്ളം മിക്സ് ആയിട്ടാണ് ഡൈവേർട്ടറിലേക്ക് പോകുന്നത്. സ്മാർട്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് ടെലിഫോൺ ഷവറിൻ്റെ പോയിൻ്റാണ്. ഈ ബാത്റൂമിൽ ഷവർ ഏരിയയിൽ വരുന്ന ഫിറ്റിങ്സുകൾ രണ്ട് ബട്ടൻ്റെ സ്മാർട്ട് ബോക്സ്, ഒരു 3 വേ ഡൈവേർട്ടർ, 3 ബോഡി ജെറ്റ്, ഒരു സ്പൗട്ട്, ഒരു ടെലിഫോൺ ഷവർ, 310 mm ഒരു റെയിൻ ഷവർ, ഒരു മിസ്റ്റ് ഫിറ്റിങ്സ്. ഈ എല്ലാ ഫിറ്റിങ്സുകളുടെയും വീഡിയോ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ഷവർ ഏരിയയിലത്തെ എല്ലാ ഫിറ്റിങ്സുകളും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ 3 വേ ഡൈവേർട്ടറിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകൾ വീഡിയോസ് എടുക്കുന്നുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.